ഉത്തർപ്രദേശിലെ ഷാഹി ഈദ്ഗാഹി പള്ളിയിൽ സർവേ നടത്തുന്നതിനുള്ള സ്റ്റേ സുപ്രീം കോടതി വീണ്ടും നീട്ടിയത് ബി ജെ പിയെ സംബന്ധിച്ച് കരണക്കുറ്റിക്കേറ്റ ഒരു അടി തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലിനാണ് പള്ളിയിൽ അവകാശവാദം ഉന്നയിച്ച് ഹിന്ദു സംഘടനകൾ ഹൈക്കോടതിയെ സമീപിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ അലഹബാദ് ഹൈക്കോടതി പള്ളിയിൽ സർവേക്ക് ഉത്തരവിടുകയായിരുന്നു. എന്നാൽ ആ നീക്കമാണിപ്പോൾ സുപ്രീം കോടതി ഇടപെട്ടുകൊണ്ട് സ്റ്റേ ചെയ്തിരിക്കുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസുമാരായ സഞ്ജയ് കുമാർ, കെ വി വിശ്വനാഥൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് സ്റ്റേ നീട്ടിയത്. ഈദ്ഗാഹി മസ്ജിദിൽ ഹിന്ദു ക്ഷേത്രത്തിന്റെ നിരവധി അടയാളങ്ങളും ചിഹ്നങ്ങളും ഉണ്ടെന്നും അതിൽ പൂജ നടത്താൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് ഹിന്ദുത്വ സംഘടന രംഗത്ത് വന്നതോടെയാണ് മുഗൾ രാജാക്കന്മാരുടെ കാലത്ത് നിർമ്മിച്ച മഥുര ഷാഹി ഈദ്ഗാഹി മസ്ജിദ് വിവാദത്തിലായത്. മഥുരയിലെ ശ്രീകൃഷ്ണ ജന്മഭൂമി ക്ഷേത്രത്തോട് ചേർന്നാണ് ഷാഹി ഈദ്ഗാഹി മസ്ജിദ് നിലകൊള്ളുന്നത്. പതിമൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് ഏക്കർ വരുന്ന ശ്രീകൃഷ്ണ ജന്മഭൂമിയിലെ കത്ര കേശവ് ദേവ് ക്ഷേത്രം തകർത്താണ് മുഗൾ ചക്രവർത്തി ഔറംഗസേബ് മസ്ജിദ് പണിഞ്ഞത് എന്നതാണ് സംഘപരിവാർ സംഘടനകൾ വാദിക്കുന്നത്. പള്ളി സമുച്ചയം പൊളിച്ച് അവിടെ തങ്ങൾക്ക് ആരാധന നടത്താൻ അവസരം നൽകണമെന്നും സംഘടനകൾ പറയുന്നുണ്ട്. ആർക്കിയോളജിക്കൽ സംഘവും സംഘപരിവാർ ആവശ്യത്തെ പിന്തുണക്കുന്ന സമീപനം എടുത്തിട്ടുണ്ട്. മുഗൾ ചക്രവർത്തിയായ ഔറംഗസേബ് ക്ഷേത്രം തകർത്താണ് മഥുരയിലെ ഷാഹി ഈദ്ഗാഹി മസ്ജിദ് നിർമ്മിച്ചത് എന്നത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പറയുന്നുണ്ട്. വിവരാവകാശ ചോദ്യത്തിന് മറുപടിയായാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇത്തരത്തിൽ മറുപടി നൽകിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ ഗസറ്റിന്റെ ചരിത്രരേഖകളെ അടിസ്ഥാനമാക്കിയാണ് വിവരങ്ങൾ നൽകുന്നത് എന്നാണ് മറുപടിയിൽ പറഞ്ഞത്. കത്രാക്കുന്നിന്റെ ഭാഗങ്ങൾ പൊളിച്ചാണ് ഔറംഗസേബ് പള്ളി നിർമ്മിച്ചത്. അവിടെ കേശവദേവിന്റെ ക്ഷേത്രമുണ്ടായിരുന്നു. അത് പൊളിച്ചു മാറ്റിയാണ് പള്ളി നിർമ്മിച്ചത്. ആ സ്ഥലം നസുൽ കുടിയാന്മാരുടെ കൈവശമില്ലാതിരുന്ന സ്ഥലമായിരുന്നുവെന്നും മറുപടിയിൽ പറയുന്നുണ്ട്. ഈ രേഖകൾ അലഹാബാദ് ഹൈക്കോടതിയിലും അതുപോലെ സുപ്രീം കോടതിയിലും സമർപ്പിക്കുമെന്നതാണ് സംഘപരിവാർ സംഘടനകൾ പറയുന്നത്. ബാബറി മസ്ജിദിന് പിന്നാലെ സംഘപരിവാർ അവകാശവാദം ഉന്നയിക്കുന്ന രണ്ട് മസ്ജിദുകൾ ഒന്നാണ് മഥുരയിലെ ഷാഹി ഈദ്ഗാഹി മസ്ജിദ്. എന്നാൽ സുപ്രീം കോടതി ഇടപെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സ്റ്റേ നൽകിയപ്പോൾ ന്യൂനപക്ഷങ്ങൾക്കെതിരെ സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾക്കാണിപ്പോൾ തിരിച്ചടി കിട്ടിയിരിക്കുന്നത്.